ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീം വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലെ പ്രയാസങ്ങൾ നേരിടുന്ന ജനതയുമായി കൈകോർത്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പാൻ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രകൃതിക്ഷോഭം നിമിത്തം പാർപ്പിടം നഷ്ടപ്പെട്ട നൂറ്റിയൻപത് കുടുംബങ്ങൾക്ക് എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ വീട് പണിത് നൽകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന പുനരധിവാസ പരിശ്രമങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട്, ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് എൻ എസ് എസ് ഇപ്രകാരം നൂറ്റൻപത് വീടുകൾ പണിത് നൽകുക. കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായിട്ടുള്ള അനുഭവങ്ങളിൽ ഒന്നാണ് വയനാട്ടിൽ സംഭവിച്ചത്. നിലവിൽ വീടില്ലാത്ത സഹപാഠികൾക്ക് വീട് പണിതു കൊടുക്കുന്ന സ്നേഹവീടുകളുടെ നിർമ്മാണം എൻ എസ് എസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടെ നൂറ്റൻപത് പാർപ്പിടം നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് അത് പണിതു നൽകും. നാഷണൽ സർവീസ് സ്കീമിന്റെ വിവിധ സെല്ലുകൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് നൂറ്റമ്പത് വീടുകൾ പണിതു നൽകുക. കാലിക്കറ്റ് സർവകലാശാല, എം ജി സർവകലാശാല, കണ്ണൂർ സർവകലാശാല, കേരള സർവകലാശാല, സാങ്കേതിക സർവകലാശാല, ആരോഗ്യ സർവകലാശാല, ശ്രീശങ്കര സംസ്കൃത സർവകലാശാല എന്നിവിടങ്ങളിലെയും higher secondary, vocational higher secondary, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്, I T I തുടങ്ങിയവയിലെയും എൻ എസ് എസ് സെല്ലുകളുടെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രവർത്തനം ഏറ്റെടുക്കുക. എൻ എസ് എസ് യൂണിറ്റുകളിലെ വോളണ്ടിയർമാരും എൻ എസ് എസിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർമാരും മുൻ പ്രോഗ്രാം കോർഡിനേറ്റർമാരും സംസ്ഥാന ഓഫീസർമാരും മുൻ സംസ്ഥാന ഓഫീസർമാരുമെല്ലാം ഈ സ്നേഹ ദൗത്യത്തിൽ പങ്കാളികളാകും. ദുരന്തം സംഭവിച്ച ദിവസം തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സന്നദ്ധ സേവന സേനകളായ എൻ എസ് എസിനോടും എൻ സി സിയോടും ദുരന്തമുഖത്ത് അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടിരുന്നു. അത് നല്ല നിലയിൽ ഈ രണ്ട് സേനകളും ഏറ്റെടുത്തു. ദീർഘകാലാടിസ്ഥാനത്തിൽ തന്നെ സമാശ്വാസ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനാണ് എൻ എസ് എസ് തയ്യാറായിട്ടുള്ളത്. ദുരിതബാധിതർ അനുഭവിച്ച മെന്റൽ ട്രോമ അവർക്ക് അത് സഹായകരമായ വിധത്തിൽ കൗൺസിലിംഗ് നൽകുന്നതിനുള്ള സംവിധാനം എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കും.
ആന്തരികമായിട്ടുള്ള മാനസികമായ ഒട്ടേറെ സമ്മർദ്ദങ്ങളിലൂടെയാണ് അതിജീവിച്ചവർ കടന്നു പോകുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന കൗൺസിലിംഗ് സൗകര്യങ്ങൾ എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കും. അതുപോലെ back to school, back to college എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് പഠനത്തിനായിട്ട് തിരിച്ച് വിദ്യാലയങ്ങളിലേക്കും കലാലയങ്ങളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളും എൻ എസ് എസ് തയ്യാർ ചെയ്ത് നൽകും. ആരോഗ്യ സർവകലാശാല എൻ എസ് എസ് ടീമിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം വിവിധ ക്യാമ്പുകളിൽ ലഭ്യമാക്കുന്നുണ്ട്. അതുപോലെ ശുചീകരണ ഡ്രൈവ് ഇപ്പോൾ വീടുകളിലേക്ക് തിരിച്ചു പോകുന്ന, അത് വയനാട്ടിൽ മാത്രമല്ല കേരളത്തിലുടനീളം ആരംഭിച്ചിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് തിരിച്ചു വീടുകളിലേക്ക് പോകുന്ന കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് സഹായിക്കും. അതുപോലെ കേടുവന്ന യന്ത്രങ്ങളും മറ്റ് സാമഗ്രികളും റിപ്പയർ ചെയ്യുന്നതിന് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എക്സ്പെർട്ടൈസ് ഉള്ള കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ എൻ എസ് എസിന്റെ കൊടിക്കീഴിൽ സഹായവുമായി എത്തും. പോളിടെക്നിക് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, I T ഐകൾ എന്നിവയിലെ എൻ എസ് എസ് ടീമുകളുടെ നേതൃത്വത്തിൽ ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചർ, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് പ്രവർത്തികൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായിട്ടുള്ള സാങ്കേതിക സേവനം നൽകും. ഏറ്റവും പ്രയാസകരമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് എൻ എസ് എസിന്റെയും എൻ സി സിയുടെയും ഭാഗമായിട്ടുള്ള വോളണ്ടിയേഴ്സ് വയനാട്ടിലെ ഈ ദുരന്ത ദുരന്ത ബാധിത മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിനോടൊപ്പം അഞ്ച് Kerala battalion N C C വയനാടിന്റെ കാഡറ്റുകളും എൻ സി സിയിലെ മിലിറ്ററി ഓഫീസർമാരും കർമ്മനിരതരായി തന്നെ രംഗത്തുണ്ട്. ആശുപത്രികളിലും റിലീഫ് ക്യാമ്പുകളിലും ഫുഡ് പാക്കിംഗ് കേന്ദ്രങ്ങളിലുമൊക്കെ അവർക്ക് ചുമതലകൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്. മീനങ്ങാടിയിൽ കുടുംബത്തോടെ കാണാതായ കാഡറ്റ് വൈഷ്ണവിനെ പോലെ വലിയ പ്രയാസങ്ങൾ എൻ സി സി കുടുംബത്തിന് ഈ പ്രദേശത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ട്, നഷ്ടമുണ്ടായിട്ടുണ്ട്. കുടുംബ കുടുംബത്തിന് ഈ പ്രദേശത്ത് ഇങ്ങനെ വീട് നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് നേരത്തെ പ്രഖ്യാപിച്ച ആ പദ്ധതിയിൽപ്പെടുത്തി വീട് പണിത് നൽകും. കുടുംബാംഗങ്ങളും വീടും നഷ്ടപ്പെട്ട Lavanya J N V Lakkidi, P S Abhinand government college Mananthavady, വീട് നഷ്ടപ്പെട്ട M Abhinav N M S M, P Aditya S M C Sultan Bathery, അങ്ങനെ സഹപ്രവർത്തകരായ കാഡറ്റുമാരുടെ പ്രയാസകരമായിട്ടുള്ള ഒരു അവസ്ഥയ്ക്കിടയിലാണ് അവർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത്.
ഈ സന്ദർഭത്തിൽ വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലയിലും സംസ്ഥാനത്തുടനീളമുള്ള റിലീഫ് ക്യാമ്പുകളിലും പ്രയാസം നേരിടുന്ന മനുഷ്യരെ സഹായിക്കാൻ എത്തിച്ചേർന്ന എൻ എസ് എസിന്റെയും എൻ സി സിയുടെയും കർമ്മഭടന്മാരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി അഭിനന്ദിക്കുകയാണ്. എൻ സി സിക്കും എൻ എസ് എസിനും അവ ആ പ്രസ്ഥാനങ്ങളുടെ കഴിവിന്റെ പരമാവധി ഇടപെട്ടുകൊണ്ട് ഇത് ചെയ്യാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും തുടർന്നുള്ള ദിവസങ്ങളിലും സംസ്ഥാനത്തെ എൻ എസ് എസ് വോളണ്ടിയർമാരും എൻ സി സി കാഡറ്റ്സും ദുരിതാശ്വാസ ക്യാമ്പുകളിലും പ്രത്യേകിച്ച് വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലയിലും ഉണ്ടാകും. അത് മാത്രമല്ല, ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ സർവകലാശാലകളോടും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും എല്ലാ അക്കാഡമിക് കമ്മ്യൂണിറ്റീസും ഈ ദുരന്ത ബാധിത മേഖലകളിലെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ സഹായ സഹകരണങ്ങൾ ഉറപ്പാക്കണം എന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യാണ്. കലാലയങ്ങളുടെ മതിൽക്കെട്ടിന് പുറത്തുള്ള സമൂഹത്തിൽ അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ കൂടി പങ്കുവെക്കുന്നതിൽ എക്കാലത്തും നല്ല നിലയിലാണ് കേരളത്തിലെ കലാലയങ്ങളും സർവകലാശാലകളും ഇടപെട്ടിട്ടുള്ളത്. ആ നിലയിൽ സാധ്യമായ എല്ലാ സഹായങ്ങളും ഈ ദുരന്ത ബാധിത മേഖലകളിലുള്ളവർക്ക്, വിശേഷിച്ച് വയനാട്ടിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം എന്ന് എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.